മക്കയുടെ വിജയാനന്തരം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നൊരു മനോഹരമായ കർമ്മമുണ്ട്. അത് മക്കയുടെ പരിശുദ്ധമായ ഗേഹം, അതായത് വിശുദ്ധ കഅബത്തു ശരീഫയെ അതിനെ ശുദ്ധീകരിക്കാനും അവിടെ അതിനകത്ത് നിന്ന് നമസ്കരിക്കാനും വേണ്ടി റസൂലുള്ളാഹി ആഗ്രഹിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനായി അതിൻ്റെ താക്കോല് തിരയുമ്പോൾ ആ താക്കോൽ അന്ന് വരെയും അതിനുശേഷവും ഇപ്പോഴും അങ്ങനെ പറയണമത്. കാരണം അന്നും അതിനുശേഷമുള്ള ഇക്കാലം അത്രയും അത് കൈകാര്യം ചെയ്ത ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിലെ അന്നത്തെ ആ താക്കോൽ കൈവശം വച്ചിരുന്നയാളുടെ അടുക്കൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങുന്നത്. ഉസ്മാൻ ഇബ്നു തൽഹ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായിട്ടുള്ള ഈ ഈ ഈ മതത്തെ അല്ലെങ്കിൽ ഈ ആദർശത്തെ അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല അതുവരെ. ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് ഈ താക്കോൽ ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ താക്കോൽ കൈമാറ്റം ചെയ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ താക്കോലുമായി പരിശുദ്ധ കഅബ തുറന്നു, കഅബയിലേക്ക് പ്രവേശിച്ചു. കഅബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചു, കഅബയെ ശുദ്ധീകരിച്ചു. എല്ലാം കഴിഞ്ഞ് റസൂൽ ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്നൊരു മുഹൂർത്തത്തിൻ്റെ മുമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് രണ്ടുപേര് ആ താക്കോലിന് അവകാശവാദം ഉന്നയിക്കുകയാണ്. രണ്ടുപേരും ചില്ലറക്കാരല്ല. ഞാൻ ഇടക്കിതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ചില്ലറക്കാരല്ല. രണ്ടുപേരും അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത ആളുകളാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരൻ എന്നർത്ഥത്തിൽ പിതൃ പുത്രൻ എന്ന നിലയിലും സഹോദരതുല്യം എന്ന് പറയാവുന്ന വിധം നബി ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആണ്. പരിശുദ്ധ ഇസ്ലാമിനെ ആദ്യം സ്വീകരിച്ച ബാലന്മാരുടെ കൂട്ടത്തിലെ ആദ്യത്തെയാൾ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിസന്ധികളിൽ ഏറ്റവും ആദ്യം ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിൽ റസൂലുള്ളാഹിനെ സഹായിച്ചയാൾ. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകുമ്പോൾ മക്കയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ കിടന്ന ഭാഗത്ത് പുതപ്പിട്ട് മൂടി കിടക്കാൻ, അങ്ങനെ അവിടേക്ക് പിന്നെ ഒരുപക്ഷെ ശത്രു വന്ന് ആരാണെന്ന് നോക്കാതെയും വധിക്കാൻ സാധ്യതയുള്ള നേരത്തും നബിയെ സഹായിക്കാനും അള്ളാഹുവിൻ്റെ പ്രവാചകനെ അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി, അങ്ങനെ പോകാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിന് പ്രത്യേകം അതിനുള്ള സാധ്യതകൾ കൊടുക്കുകയും ചെയ്തയാളാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. അതല്ലാത്ത ഒരുപാട് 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 ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീരേതിഹാസം എന്ന് പറയാൻ പറ്റുന്നയാളാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. അസദുല്ലാ, അള്ളാഹുവിൻ്റെ സിംഹം എന്ന് വിളിക്കപ്പെട്ടയാളാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. ആ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു ആണ് ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്. മറ്റേയാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതൃവ്യൻ തന്നെയാണ്, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ സഹോദരൻ. ഈ രണ്ടുപേരും നിന്ന് ചോദിക്കാൻ, വിശുദ്ധ ഗേഹത്തിൻ്റെ താക്കോല് തരുമോ?
അത് ഞങ്ങളുടെ പൈതൃകമായി, ഞങ്ങളുടെ കുടുംബസ്വത്തായി ഞങ്ങൾക്ക് പിന്നെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നൊരു അഭിമാനമാക്കാൻ ഞങ്ങൾക്ക് ആ താക്കോല് തരുമോ? ആ ചോദ്യം ചോദിക്കപ്പെട്ടാൽ എല്ലാ അർത്ഥത്തിലും രണ്ടു പേരെന്ന നിലയിൽ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത രണ്ട് ബന്ധുക്കളാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്. അസമയത്താണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നബിയെ അത് പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ അങ്ങ് അങ്ങനൊരു തീരുമാനമെടുത്താലും തിരിച്ചു പറയാൻ പോലും കഴിയാത്ത വിധം ദുർബലനായി നിൽക്കുന്നൊരു മനുഷ്യൻ ഈ കഅബയുടെ പ്രാന്തങ്ങളിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ദുർബലനാണ്. എന്തുകൊണ്ടാ ദുർബലൻ? അദ്ദേഹം പരാജിത സമൂഹത്തിലെ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ആരാ ഇവിടെ ബലവത്തായി നിൽക്കുന്നത്? നബിയുടെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പരിശുദ്ധരായ അനുചരന്മാരുമാണ്. എന്തുകൊണ്ടാണ്? അവർ മക്കയിൽ പ്രവേശിച്ചു, അവർ കഅബയെ, അവർ മക്കയെ കീഴടക്കി. കീഴടക്കപ്പെട്ട ഒരു സമൂഹത്തിലെ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കയ്യിൽ നിന്നാണ് ആ താക്കോല് വാങ്ങിയിട്ടുള്ളത്. ആ താക്കോല് തിരിച്ചു കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സകലാധികാരങ്ങളുമുണ്ട് പുണ്യനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂലിന്റെ നേരെ അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത്, നബിയെ അത് വാങ്ങിയത് ആരിൽ നിന്നാണോ അത് അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ഇവിടെയാണ് ഒരു ബയസ്ഡല്ലാത്ത, ഒരു പക്ഷപാതവുമില്ലാത്ത, തൻ്റെ മുമ്പിൽ നിൽക്കുന്നവൻ ഏറ്റവും അടുത്തവനാണോ അല്ലാത്തവനാണോ എന്ന് നോക്കാതെ അവിടെ ചെയ്യേണ്ട നീതി എന്താണെന്നതിൻ്റെ തീരുമാനത്തെ കൃത്യമായി മനസ്സിലാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു ചോദിച്ചു, ഐന ഉസ്മാൻ ഇബ്നു ത്വൽഹ, എവിടെ ഉസ്മാൻ? ആ മനുഷ്യനൊന്ന് ഭീതിപ്പെട്ടിട്ടുണ്ടാകും, പേടിച്ചിട്ടുണ്ടാകും. ആ മനുഷ്യൻ പേടിക്കാൻ കാരണമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ വിളിക്കുന്നു. ആരാണ്? ജേതാവ് വിളിക്കുന്നു. കീഴടക്കപ്പെട്ടവരുടെ കൂട്ടത്തിലെ ഒരു പാവപ്പെട്ടവനാണ് താൻ. ഇനിയെങ്ങാനും ഈ താക്കോല് തരില്ല എന്ന് പറയാൻ മാത്രമല്ല, ഈ താക്കോലിന്റെ അവകാശവാദം ഇനിമേൽ ഉന്നയിക്കാതിരിക്കാൻ വേണ്ടി എങ്ങാനും കൊന്നുകളഞ്ഞേക്കാൻ വരെ പറ്റുന്ന ഒരു പ്രത്യേക സാമൂഹിക രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട് അക്കാലത്തും ഇക്കാലത്ത് പോലും. അക്കാലത്ത് നിന്ന് മാത്രമല്ല, ഇക്കാലത്ത് പോലും ജേതാവ് ജയിച്ചു വന്ന് എന്തോ അതിക്രമവും ചെയ്യാൻ സാധ്യമാകുന്ന രാഷ്ട്രീയ കാലാവസ്ഥ. ആ രാഷ്ട്രീയ കാലാവസ്ഥയുടെ മുമ്പിലാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ എവിടെയെന്ന് ചോദ്യം ചോദിക്കുന്നത്. ഭയം പൂണ്ട് വിറച്ച് പ്രവാചകന്റെ മുമ്പിലെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്, ഇത് ആകാശത്ത് നിന്ന് കൽപ്പിച്ചതാണ്, അങ്ങയുടെ കൈകളിൽ തന്നെ ഇത് തരണമെന്ന് റബ്ബിൻ്റെ കൽപ്പനയാണ്. ഈ കൽപ്പന ഞാനിതാ അനുസരിക്കുകയാണ്. ഇവിടെ എങ്ങാനും അങ്ങയുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും അതിക്രമിച്ചത് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചാൽ ഫഹുവ ലാലിമുൻ ഖാലിദൻ, അയാൾ എല്ലാ കാലത്തെയും അക്രമിയാണെന്ന് ഞാൻ പ്രഖ്യാപിക്കും. എന്തൊരു വാക്കാണിത്! ചരിത്രത്തെ ഇങ്ങനെ വികാരനിർഭരമായി കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായൊരു മുഹൂർത്തം എന്ന് നമ്മളിതിനെ പറയണം. എന്തൊരു വാക്കാണിത്!
ഈ കൈകളിൽ നിന്നെങ്ങാനും ഉസ്മാൻ ഇത് തട്ടിപ്പറിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവൻ അക്രമിയാണെന്ന് ഞാൻ പറയും. ആരാണിവിടെ സത്യത്തിൽ അങ്ങനെ ചോദ്യം ചോദിച്ചയാൾ? ഒരാൾ തൻ്റെ കരളിൻ്റെ കഷ്ണമെന്ന് വിശേഷിപ്പിച്ച തൻ്റെ പ്രിയപ്പെട്ട മകളുടെ പ്രിയപ്പെട്ട ഭർത്താവ്, മറ്റൊരാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതൃവ്യൻ. രണ്ടുപേരും ഏറ്റവും അടുത്ത ആളുകൾ, ഏറ്റവും കൂടുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കേണ്ടവർ. അങ്ങനെയുള്ള രണ്ടാളുകളെ മുന്നിൽ നിർത്തിയിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയെ ഇങ്ങനെ പറയുന്നു അള്ളാഹുവിൻ്റെ റസൂൽ, ഇതെങ്ങാനും നിങ്ങളുടെ കൈകളിൽ നിന്ന് ആരെങ്കിലും എടുത്തു എന്ന് വന്നാൽ അയാൾ അക്രമിയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നു, ഇന്നും ഇന്നും പരിശുദ്ധ മക്കത്തു ശരീഫയിലെ കഅബയുടെ താക്കോൽ ആരുടെ കയ്യിലാന്ന് വെച്ചാൽ അത് ഈ ഉസ്മാൻ ബിൻ തൽഹയുടെ കുടുംബം അനന്തരമായി കൊണ്ടു നടക്കുന്നു. ഇപ്പോഴും സൗദി അറേബ്യയുടെ രാജാവിന് പരിശുദ്ധ കഅബ തുറക്കണമെന്ന് ആഗ്രഹം വന്നാൽ വർഷാവർഷം അദ്ദേഹത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടത് ചെയ്യേണ്ടി വരുമ്പോൾ ഖാദിമുൽ ഹറമൈനിയും ചെന്ന് ആ കുടുംബത്തിന്റെ വാതിൽ മുട്ടി ചോദിക്കണം, ആ താക്കോലു തരുമോ എന്ന് ചോദിക്കണം. കാലദേശങ്ങൾക്കപ്പുറത്തു നിന്നും ആ നീതിബോധത്തിന്റെ ഉജ്ജ്വലമായ മണിമുഴക്കം നമ്മൾ കേൾക്കുന്നു. ഇതാണ്, ഇത് തന്നെയാണ് ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് ഞാൻ പറയാൻ കാരണം. അമാനത്തുകൾ ഏൽപ്പിക്കപ്പെടേണ്ടവരാരാണെന്നതല്ല, ഏൽപ്പിക്കപ്പെടേണ്ടവൻ ഒരുപക്ഷെ ദുർബലനാകാം, ഏൽപ്പിക്കപ്പെടേണ്ടവൻ ഒരുപക്ഷെ ന്യൂനാൽ ന്യൂനപക്ഷമായി നിൽക്കുന്ന ഒരു ജനതയുടെ പ്രതിനിധിയാകാം, മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറയാൻ പറ്റുന്ന വിധം അത്ര ചെറിയ ഒരു ന്യൂനപക്ഷ സമൂഹമാകാം. പക്ഷെ അങ്ങ് ന്യൂനപക്ഷ സമൂഹത്തോട് ചെയ്യേണ്ടത് എന്താണെന്ന്, അവരെ ആക്രമിക്കാനല്ല, അവരെ മാറ്റി നിർത്താനല്ല, അവരോട് അസ്പൃഷ്ടത കാണിക്കാനല്ല, അവർ വെറുക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞ് അവരെ സമൂഹധാരയിൽ നിന്ന് തന്നെയും മാറ്റി നിർത്തുക എന്ന പദ്ധതിയല്ല, അവരെ ചേർത്തു നിർത്തലാണ് പ്രധാനമെന്നും അവർക്ക് നീതി കൊടുക്കലാണ് പ്രധാനമെന്നും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വൈദാ ഹക്കംതും ബൈനന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ മധ്യസ്ഥനോ അല്ലെങ്കിൽ ഭരണാധികാരിയോ ആകുമ്പോൾ ഫഹ്കുമു ബിൽ അദ്ൽ, നീതിപൂർവം അക്കാര്യം കൈകാര്യം ചെയ്യണം. മറ്റൊരു വിഭാഗത്തോട് എന്തെങ്കിലും തരത്തിലുള്ള വിദ്വേഷമുണ്ടായാൽ പോലും ആ വിദ്വേഷം അത് പ്രകടിപ്പിക്കുകയും അവർക്കെതിരെ അനീതി കാണിക്കുകയും ചെയ്യുക എന്നത് പോലും പാടില്ല എന്ന് പറഞ്ഞു. ഇഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വ. ഇന്നാകെ നടക്കുന്ന പണി എന്താ? വിദ്വേഷം. നിരന്തരമായ വിദ്വേഷ പ്രചാരങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരാത് നടത്തുന്നത്? ഭരണകൂടത്തിന്റെ പിന്തുണയും ഭരണകൂടത്തിന്റെ രഹസ്യവും പരസ്യവുമായ പിന്തുണ. രഹസ്യ പിന്തുണയുണ്ട്, പരസ്യ പിന്തുണയുണ്ട്. രഹസ്യമായും ചില ഭരണാധികാരികൾ ഇത്തരം വിദ്വേഷ പ്രചാരങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അത്തരം രീതിയിൽ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ടവരെ മുഴുവനും ആ രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്ന, അപരവൽക്കരിക്കപ്പെടുന്ന ഒരു കാലത്തിന്റെ മുമ്പിലാണ് ഞാൻ ഈ ഈ രാഷ്ട്രീയം പറഞ്ഞു തന്നത്. ഈ രാഷ്ട്രീയത്തിന്റെ തുടർച്ച എപ്പോഴും ഉണ്ടായി.